ഞാന് പറയാൻ തുടങ്ങുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് നെഗറ്റീവായിട്ടും വരും പോസിറ്റീവായിട്ടും വരും നോ പ്രോബ്ലം പക്ഷേ ഞാൻ ഇതുവരെ പറയണ്ട എന്ന് വിചാരിച്ച കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ ഞാൻ തമാശ പറയാനോ അല്ലെങ്കിൽ തമാശ പറയുമ്പോൾ രസിക്കാനോ വേണ്ടിയിട്ട് വന്നതല്ല അപ്പോൾ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം എന്റെ പേര് വീണ എസ് പിള്ള അത് എൻ്റെ ഫ്രണ്ട്സിൽ പല പേർക്കും അറിയാവുന്നതാണ് അപ്പോഴേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ അത്രയും സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് രേഷ്മയ്ക്ക് രേഷ്മയ്ക്കത് മനസ്സിലോ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങൾ രേണു സുതി എന്ന് പറയുന്നൊരു വ്യക്തിയെ കുറിച്ചിട്ടാണ് അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും രേണു സുദീ കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂയില് പറയുന്നുണ്ടായിരുന്നു അത് ഞാൻ പറയാം അത് ഞാൻ വഴിയെ പറയാം കുറേ വിവാദങ്ങൾക്കിടയിലൂടെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ വോയിസ് മാത്രം ഇട്ട് എൻ്റെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല വോയിസ് മാത്രം ഇട്ട് എന്താണ് ഇവൾ വിരൂപിയാണോ അല്ലെങ്കിൽ എന്താ ഇവക്ക് ഒരു ഫേസ് ഇല്ലേ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്നോട് അപ്പം എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന അറിയാം കൊല്ലം സുതിയും ഞാനും റിലേറ്റഡ് ആയിട്ടുള്ള എന്താണ് സംഭവം എന്നുള്ളത് അപ്പോൾ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് പുള്ളി മരിച്ചിട്ട് പോലും ആ വീട്ടിൽ കയറാത്ത ഞാൻ പുള്ളി മരിച്ചിട്ട് കയറിയില്ല എന്ന് ഈ പറയുന്ന ആരും കണ്ടിട്ടില്ല പുള്ളി മരിച്ചപ്പോൾ ഞാൻ പോയി എൻ്റെ കടമ ഞാൻ നിറവേറ്റി ഞാൻ പുള്ളിയുടെ ബോഡി കോട്ടയത്തേക്ക് എടുത്തപ്പോൾ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നു അപ്പം ഇതിൽ ഇപ്പം ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത് പിന്നെ ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല ഞാൻ പുള്ളീനെ ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല കാശുണ്ടാക്കിയിട്ടില്ല ഞാനൊരാർട്ടിസ്റ്റാണ് അപ്പോൾ ഞാൻ ആ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ മാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ് ഞാൻ പറഞ്ഞു ഞാൻ വലിയ ഒരു നയന്താരയാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളാണെന്നോ ഞാൻ പറയുന്നില്ല ആരോടും പറയുന്നില്ല എൻ്റെ ലെവലിലുള്ള ഞാനൊരു ആർട്ടിസ്റ്റ് തന്നെയാണ് ഷോസുകളും അതുപോലെ നാടകങ്ങളും ഡാൻസും ഒക്കെ ചെയ്യുന്നൊരു പാവപ്പെട്ട കലാകാരിയാണ് ഇപ്പോൾ ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലൊട്ട മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ കരുതുന്നു സുധി എന്ന് പറയുന്ന വ്യക്തി ഞാനുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റ് വിട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഓൾറെഡി മരിച്ചു നമ്മൾ ഈ മലയാളത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പുള്ളി മരിച്ചു പിന്നെ പുള്ളിയുടെ ഒരു കാര്യങ്ങളും എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല അത് അന്വേഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുമില്ല പുള്ളി ജീവിച്ചിരിക്കുന്ന കാലം വരെയും അതായത് ഇപ്പോൾ രണ്ട് വർഷമായി പുള്ളി മരിച്ചിട്ട് അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കാലം വരെയും പുള്ളി എനിക്ക് യാതൊരുപരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല ഞാനും പുള്ളിക്കും ഉണ്ടാക്കിയിട്ടില്ല അപ്പോൾ കുറെ സുഹൃത്തുക്കൾ അല്ലെ കുറെ സഹോദരങ്ങൾക്കുള്ള ഒരു ആൻസറുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ വീണായ്പിള എന്ന് പറഞ്ഞൊരു വിവാദമായിട്ടൊരു വോയിസ് മാത്രം ഇടുന്നു ആള് രംഗത്ത് വന്നിട്ടില്ല ഞാൻ ഒരിക്കൽ പോലും വരണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല കാരണം പുള്ളിയുടെ ഫെയിമിൽ എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ എന്താ പറയുന്നത് എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ ഫാമിലി എൻ്റെ മകൻ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പോകുന്ന ഒരാളാണ് ഞാൻ അപ്പം എന്നെ കൊണ്ടുവന്നതും ഈ രേണുസുതി തന്നെയാണ് എൻ്റെ കൂടുള്ള ഫ്രണ്ട്സിനോടും അതുപോലെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ടും സംസാരിക്കാൻ ഇടയായതുകൊണ്ടാണ് ഞാൻ അങ്ങനൊരു വോയിസ് മാത്രമായിട്ട് വന്നത് അപ്പം നിങ്ങളിൽ കുറച്ച് പേർക്കേ ചിലപ്പോൾ ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റത്തുള്ളു ബാക്കിയുള്ളവർക്കൊന്നും അറിയാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെയൊരു എൻ്റെ ഐഡിയയിൽ തന്നെ ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നിയത് ഞാൻ ഇതുവരെയായിട്ടും എൻ്റെ ഫേസ് വെളിയിൽ കാണിച്ചിട്ടില്ല കാരണം ഞാൻ നാറാവുന്നതിൻ്റെ പരമാവധി ഇപ്പോൾ ഈ രേണുസുദി എന്ന് പറയുന്ന വിവരം കെട്ടൗ നാറ്റിച്ചിട്ടുണ്ട് അപ്പോൾ ഇനി ഞാനായിട്ട് എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട് ഞാനായിട്ട് ചിലപ്പോൾ ഇതിനകത്ത് നെഗറ്റീവ് കമൻസുകൾ വരും ചിലപ്പോൾ പോസിറ്റീവ് കമൻസുകൾ വരും ചിലപ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ട് വരും അതൊന്നും ഞാൻ ഓർക്കുന്നില്ല കാരണം ഞാൻ എന്താണെന്ന് എൻ്റെ ഫാമിലിക്കും എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും അറിയാം പിന്നെ ഞാൻ എല്ലാവരോടും ഞാൻ നല്ലതാണെന്ന് പറയണം എന്ന് പറയാനും എനിക്ക് പറ്റില്ല അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളോടായിട്ട് പറയുവാണ് ഈ രേണോ സുതി എന്ന് പറയുന്ന വ്യക്തി ലോക ഫ്രോഡാണ് ഏ ഞാൻ ഇവരെ ഒരു മൂന്ന് വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട് അതായത് സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് അത് ഫേസ്ബുക്കിൽ ഓൾമോസ്റ്റ് സുധിയുടെ നമ്പർ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിക്കുന്ന ഒരാളാണ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് നമ്പർ ഞാൻ ഇതിനകത്തൊന്നും ഇടപെടാത്തതും ഇത് ഇതിലൊന്നും വരാതിരുന്നതും കാരണം ശ്രുധിയുടെ ഒരു മകൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അമ്മയുണ്ട് ചേട്ടനുണ്ട് ചേട്ടത്തിയുണ്ട് മക്കളുണ്ട് അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് പിന്നെ വേറുള്ള പ്രശ്നങ്ങളിലോട്ട് പോവുകയും അത് പിന്നെ അതി പിടിച്ച് തൂങ്ങി ഓരോ കണ്ടന്റ് ഓരോ ഓരോ കണ്ടന്റ് ഉണ്ടാകുകയും എന്തിനാണ് വെറുതെ ഒരു ആവശ്യമില്ലാത്ത ഒരു പ്രശ്നത്തിന് ഞാൻ പോകുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഒരു കാര്യങ്ങളും മിണ്ടാതിരുന്നത് ഞാൻ ഈ രേണു സുദീനെ ഒരു മൂന്ന് വർഷം മുൻപേ വിളിച്ചിരുന്നു അത് വേറെ ഇഷ്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു പേഴ്സണൽ ഇഷ്യൂസ് ആണ് അപ്പോൾ സുധിയോടൊന്ന് സംസാരിച്ചേക്കണോ എന്ന് പറഞ്ഞിട്ട് ശുധിയോടൊന്ന് സംസാരിച്ചേക്കണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളുമായിട്ട് സംസാരിച്ചു അപ്പോൾ ഇവള് നല്ല മാന്യമായിട്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത് പിന്നെ ഇതിനകത്ത് കുറെ കമന്റുകൾ വന്നിട്ടാണ് ഞാൻ ചിരിച്ചത് കേട്ടോ അവൾ ഈ രണ്ട് ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് കുണുക്കുണുക്കുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ എന്താ പറഞ്ഞേ ആ എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല എന്ന് പച്ചക്കള്ളം അവള് തിന്നാനും വാതിറക്കാനും വേണ്ടി വാതിറക്കുന്നതും കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ് അല്ലാതെ അവൾ സത്യസന്ധമായിട്ട് അവൾക്ക് ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പം ഞാൻ ഇങ്ങനെ വന്നൊരു ലൈവ് പറയാനും കാരണം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വള്ളിക്കയിലൊരു കംപ്ലൈൻ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ രേഷ്മ എന്നോട് ചോദിച്ചിരുന്നു രേഷ്മയ്ക്ക് എന്നെ നന്നായിട്ടറിയാം ഇതിൽ പല ആൾക്കാർക്കും എന്നെ നന്നായിട്ടറിയാം എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള പല ആൾക്കാരും എന്നെ നന്നായിട്ടറിയാം അപ്പോൾ അതുകൊണ്ട് എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ല ഞാൻ എവിടെയും ഒളിച്ചിരിക്കുന്നതോ എന്താ പറയുക ഒളിച്ചിന് സംസാരിക്കുന്നതോ എൻ്റെ ഫേസ് വിരൂപമായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ വെളിയിലേക്ക് വരാത്തത് എനിക്ക് കുറച്ച് മാന്യത ഉണ്ടായത് മാത്രമാണ് ഞാൻ വെളിയിലേക്ക് വരാത്തത് പിന്നെ ഇപ്പം വെളിയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം കൂടി വന്നതുകൊണ്ടാണ് അവൾ പറഞ്ഞു എന്നെ അറിയില്ല ഞാനുമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ അത് സത്യം തന്നെയാണ് ഞാനുമായിട്ട് പുള്ളിക്കാരത്തെ കണ്ടിട്ടില്ല ഞാൻ ഞാനിതുവരെ സംസാരിച്ചിട്ടില്ല പുള്ളിക്കാരത്തെയായിട്ട് പിന്നെ ഇതിൽ കുറേ ഫ്രണ്ട്സിന് എന്നെ നന്നായിട്ട് അറിയാവുന്നവരാണ് എൻ്റെ ഫാമിലി ആണ് സുധീവായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നവരാണ് ഇതെല്ലാം ഓക്കെ അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഇനി ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് ചോദിക്കുക ഞാൻ സുധിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രേണു സുദീ എന്ന് പറയുന്നത് രേണു സുതി അല്ല രേണു അന്ന് രേണു ആയിരുന്നു പുള്ളിക്കാരത്തി മെസ്സേജ് ഇടുകയും ഞാൻ കാണാൻ അടി ഉണ്ടാവുകയും അവൾ പറഞ്ഞെല്ലാം അവൾ ഇൻ്റർവ്യൂസ് ഫസ്റ്റ് മുതൽ കേട്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഇവരെ മെസ്സേജ്സ് ആദ്യമായിട്ട് പിടിക്കുന്നത് നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വേറെ വിരിഞ്ഞു അന്നേ സുതി ഓൾമോസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്നോ മരിച്ചു കഴിഞ്ഞ ഒരാളാണ് അപ്പോൾ മരിച്ച ഒരാളെ പറ്റി എനിക്ക് കുറ്റം പറയാനായിട്ട് താല്പര്യം ഇല്ല ഞാനത് ചെയ്യുന്നുമില്ല ചെയ്യില്ല ഒരിക്കൽ പോലും പുള്ളിനെ വിറ്റ് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല ഇനി എനിക്കതിനോട് താല്പര്യമില്ല പിന്നെ ഡാനി സത്യൻ എന്ന് ഒരു ബ്ലോഗർ എൻ്റെ സഹോദരൻ സഹോദരനെ മെസ്സേജ് അയച്ചിട്ട് കുറേ ആൾക്കാർ പറയുകയുണ്ടായി കിച്ചുവിനെ ഞാൻ നോക്കിയിട്ടില്ല അല്ല കിച്ചുവിനെ ഞാൻ ഫുഡ് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട് ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടീനെ അല്ലെങ്കിൽ ആ മകനെ എൻ്റെ കൂടെയല്ല അവ നിന്നത് അവൻ അച്ഛൻ്റെ വീട്ടിലാണ് അവൻ നിന്നത് അപ്പോൾ എനിക്ക് അവനെ നോക്കേണ്ടതായിട്ടുള്ള അവസരങ്ങൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല പിന്നെ അവന് അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ ഫുഡ് കൊടുക്കേണ്ട കാര്യമില്ല ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ അവനെ കാണാറുണ്ട് സംസാരിക്കാറുണ്ട് ഇപ്പോൾ വർഷങ്ങളായി അവനെ കണ്ടിട്ട് സുചേണ്ട മരിപ്പിനാണ് ഞാൻ അവനെ കാണുന്നത് ഞങ്ങൾ രണ്ടുപേരും നല്ല ബിസി ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളായിരുന്നു കാരണം ഷോസുകളാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസുകളാണെങ്കിലും അപ്പോൾ നമുക്ക് അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഉള്ള ടൈം കിട്ടിയിട്ടില്ല എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സത്യം പിന്നെ രേണുസുതി അതിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും ഞാൻ ഇതുവരെ ഇതുവരെയായിട്ടും അവളെ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവൾക്കൊരു ചീത്തപ്പേരുണ്ടാക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ഈ നിമിഷം വരെ പക്ഷേ പുള്ളിക്കാരി പറഞ്ഞു പറഞ്ഞ് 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 അതിരി കടന്നപ്പോൾ ഈ പട്ടിയുടെ വായിൽ കൊണ്ടുവന്ന് കോലിട്ട് കുത്തുമ്പോൾ ചിലപ്പോൾ അതൊരു നാശം മിണ്ടാതിരിക്കുമായിരിക്കും പിന്നെയും പിന്നെയും കുത്തുമ്പോൾ അത് മിണ്ടാതിരിക്കത്തില്ലല്ലോ അപ്പോൾ എനിക്ക് മറ്റുള്ളവരെ മറ്റുള്ളവരോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു ലൈവിലേക്ക് വന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ചിലവരത് പോസിറ്റീവായിട്ടെടുക്കും ചിലവരത് എടുക്കും അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുത് കാരണം ഇതെല്ലാം കള്ളമാണ് പിന്നെ അവളെപ്പറ്റി എനിക്ക് ഒരുപാട് മോശാവസ്ഥ പറയേണ്ട കാര്യമില്ല നമ്മളാരും നല്ല ആൾക്കാരല്ല നമ്മളാരും നല്ലവരുമല്ല എല്ലാവർക്കും ഉണ്ട് ഓരോ വെടിക്കുള്ള മരുന്ന് എല്ലാവരുടെയും കയ്യിലുണ്ട് അതുകൊണ്ട് ഞാൻ അവളെ കുറ്റം പറയാനായിട്ട് ആളുമല്ല പക്ഷേ ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് പുള്ളിക്കാരെ ഞാൻ മെസ്സഞ്ചറിൽ കോൾ ചെയ്തു ആദ്യം മെസ്സേജ് അയച്ചു അപ്പോൾ പിന്നെ ഞാൻ കോൾ ചെയ്തു ശരിയാണ് ഞാനാണ് പുള്ളിക്കാരെ ആര് ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് കോണ്ടാക്ട് ചെയ്തു അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കുറച്ച് പ്രോബ്ലംസ് ഉണ്ട് നീ സുധിയോട് പറഞ്ഞത് മനസ്സിലാക്കിയേക്കണമെന്ന് പറഞ്ഞു നല്ല നല്ല മര്യാദയായിട്ട് തന്നെയാണ് എന്നോട് പുള്ളിക്കാരത്തി ബിഹേവ് ചെയ്തത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുള്ളിക്കാരത്തിയെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു ഞാൻ പറയാടാ എന്നൊക്കെ പറഞ്ഞു അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത് ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ വെച്ചിട്ട് നിങ്ങൾ ആയിട്ടൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് എന്താ അവൻ എന്നോട് ഒന്നും ഇണ്ടാ ഇന്ന് ഞാൻ പുള്ളിക്കാരത്തിയോട് ചോദിച്ചാൽ പുള്ളിക്കാരത്തി പറഞ്ഞു നിങ്ങൾ ആയിട്ട് എല്ലാവരും ഉണ്ടായത് കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അവനിപ്പം കാറ്ററിംഗ് സർവീസിന് പോകുന്നു അല്ല അവൻ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ് ഇവൾ എന്നോട് പറഞ്ഞത് മീൻസ് രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുതി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ് മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചുകാരനെ നശിച്ചുപോയിക്കൊണ്ടിരിക്കുകയാണ് സുതിക്ക് കിച്ചുവിനോടാണ് സ്നേഹം പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല കിച്ചു വന്ന അല്ലുതി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിന്റെ പുറകെയാണ് എന്നൊക്കെ ഇവിടെ കൊറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കൊറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ കുറേ കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല പിന്നെ നെക്സ്റ്റ് ഇന്നലെ രാജ് ടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ ഒരു വിഷയം ഇട്ടിട്ടുണ്ടോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല ര്മ തങ്കച്ചൻ്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു അതെന്താണ് കാരണമെന്ന് തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട് പിന്നെ ആ തെളിവൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല ഞാനും ഒരു പെണ്ണാണ് ചിലപ്പം ഇത് കഴിയുമ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ വരും നോ പ്രോബ്ലം അതിലൊന്നും എനിക്ക് ഒരു വിഷയമില്ല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ എന്താണെന്ന് എൻ്റെ ഫാമിലിയിലും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എന്നെ സ്നേഹിക്കുന്നേയും കുറച്ച് ആൾക്കാർക്ക് ആൾക്കാരെ മാത്രം എനിക്ക് ബോധിപ്പിച്ചാൽ മതി സമൂഹത്തിന് മൊത്തം നമ്മൾ നല്ലതാണ് ഞാൻ നല്ലതാണ് നിങ്ങൾ പറയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യങ്ങളല്ല പിന്നെ എൻ്റെ കുറച്ച് സഹോദരങ്ങളെ എനിക്കൊന്ന് ഇത് വെളിപ്പെടുത്തണമായിരുന്നു കാരണം ഞാൻ ഒളിച്ചിരുന്ന് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ മാന്യമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പോകുന്ന ഒരാളാണ് എനിക്ക് എനിക്കെൻറ്റേതായിട്ടുള്ള പല പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ് ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ ഇതും കൂടിയെടുത്ത് എനിക്ക് തലയെ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഒരു കാര്യം ഇതുവരെയായിട്ടും ചർച്ചയിൽ കൊണ്ടുവരാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ തുടക്കം തന്നെ പറഞ്ഞല്ലോ ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ട് പല കാര്യങ്ങളും പറയാനായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക എനിക്ക് മരിച്ചു പോയൊരു വ്യക്തിയെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പ് ഈ ആക്കി കാണിക്കാനും ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആത്മാക്കളുണ്ട് അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാനുമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ഞാൻ സത്യത്തിൽ ഇതുവരെയായിട്ടും ഈ ഒരു സോഷ്യൽ മീഡിയകളിൽ എൻ്റെ ഫേസ് കാണിക്കാനായിട്ട് ഞാൻ വരാതിരുന്നത് പിന്നെ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട് എനിക്കറിയില്ല നിങ്ങൾ ഓരോരുത്തരെ കമൻ്റായിട്ട് എന്നോട് പറയുക അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ ജീവിച്ച് പോകുമ്പം എന്തോ ഒരു പേപ്പർ എഴുതി ഒക്കെ കൊടുക്കുമെന്നൊക്കെ ഒരു ഇത്രയും നാൾ ജീവിച്ചിരുന്നു എന്നുള്ള അല്ല ഒരുമിച്ച് കഴിഞ്ഞു അല്ലെങ്കിൽ മാരേജ് ചെയ്തു ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരു പേപ്പർ എഴുതി കൊടുക്കും എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അങ്ങനൊരു പേപ്പറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കൊല്ലം കോർട്ടിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളൊരു പേ ഒരു ഇത് മാത്രമേ എനിക്ക് അറിയുള്ളൂ അങ്ങനെ ടു ലിവിൻഡുദറി സെറ്റപ്പിൽ ജീവിച്ചു കഴിഞ്ഞാൽ കൊല്ലം കോർട്ടിൽ അതായത് നിയമപരമായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ അതുകൊണ്ടാണ് അറിവുള്ളവർ എനിക്കൊന്ന് കമൻ്റ് ചെയ്യുക നമ്മൾ നിയമപരമായിട്ട് മാരേജ് ചെയ്ത് ജീവിച്ചവർ നിയമപരമായിട്ട് തന്നെ ഡിവോഴ്സ് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ നമ്മൾ ലിവിങ് ടുതറിൽ താമസിക്കുന്ന ഒരാള് പിരിഞ്ഞു പോകുമ്പം ഒരു പേപ്പറിൽ എഴുതി കൊടുക്കും കൊടുത്തിട്ടുണ്ടാവും എഴുതി കൊടുത്തിട്ടുണ്ടാവും എന്ന് പറയുന്നതിനകത്ത് എനിക്ക് അറിയില്ല അറിവുള്ളവർ എനിക്കൊന്ന് കമന്റ് ചെയ്യട്ടോ കളിയാക്കിയതല്ല സത്യമായിട്ട് അറിവില്ലാത്തത് ഞാൻ ചോദിച്ചതാണ് അപ്പോൾ അതെനിക്കൊന്ന് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇതിനകത്ത് അറിവുള്ളവർ ഒരുപാട് പേരുണ്ടാവും എൻ്റെ ഫ്രണ്ട്സ് അപ്പം അവരെനിക്കൊന്ന് കമൻ്റ് ചെയ്താൽ നന്നായിരിക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഗവണ്മെന്റിൽ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അതായത് ലിവിൻ ടുതറിൽ താമസിച്ചിട്ട് നമ്മൾ വേർപിരിഞ്ഞ് പോകുന്ന രണ്ട് വ്യക്തികൾ വേർപിരിഞ്ഞ് പോകുമ്പോൾ പേപ്പറിൽ എഴുതി കൊടുക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് അപ്പോൾ അതെനിക്കറിയില്ല അപ്പോ പ്ലീസ് എനിക്കതൊന്നും പറഞ്ഞു തരണം പറഞ്ഞ് മനസ്സിലാക്കി തരണം എൻ്റെ വിദ്യാഭ്യാസത്തിൽ ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല പിന്നെന്താ ഫൈൻ കേൾക്കുന്നില്ലേ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് അപ്പോ ചിലപ്പോൾ എന്നെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടും അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ആൾക്കാരോടും ചിലപ്പോൾ പുള്ളിക്കാരത് പറയുന്നത് പക്ഷെ അത് വളരെ മോശമാണ് കാരണം ഞാൻ ഇതുവരെയായിട്ടും എന്ന് പറയുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ സുധിയുടെ ഫാമിലിക്കോ ഇല്ലെങ്കിൽ രേണു എന്ന് പറയുന്ന ഒരു വ്യക്തിക്കോ ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കാൻ വന്നിട്ടില്ല എനിക്ക് അതിനോട് താല്പര്യവും ഒരാളാണ് അപ്പോൾ എന്നെ വെറുതെ വിടുക പ്ലീസ് എന്നെ എനിക്കിങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്തൊരാളാണ് ഞാൻ കാരണം ഞാൻ അത്രയും എൻ്റെ ഫാമിലിയെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ കഷ്ടപ്പെട്ട് വന്ന ഒരു വ്യക്തിയാണ് അല്ലാതെ ഞാൻ കഷ്ടപ്പെടാതെ വെറുതെ ഇരുന്നിട്ട് ഞാൻ ഇത്രയും ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളല്ല അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണുസ്തുതി രേണുസ്തുതി ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഒരു ലൈവ് വന്നത് കുറേ മീഡിയക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തു കുറേ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തു ഞാൻ വീട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും വീട്ടിലെ അമ്മയും മോനും ഒക്കെ ആയിട്ടുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെയാണ് അപ്പോ ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാനൊന്നും വിശദീകരിക്കുന്നില്ല നിങ്ങളാരും പൊട്ടന്മാരല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാനാണ് വീണ എസ് പിള്ള ഞാൻ ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു അപ്പോൾ അറിയില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് അറിയാത്തവർക്കായിട്ടാണ് പിന്നെ എന്നെ കുറേ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് കമൻസുകളൊക്കെ വരുന്നുണ്ട് നീ ആരാടി മറ്റേ മോളെ മറിച്ച മോളെ പിന്നെ നിനക്ക് വെളിയിലേക്ക് വരാൻ പറ്റാത്തത് എന്താണ് നീ എന്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നില്ല ഞാൻ അതിനൊരു മറുപടി ഈ പറഞ്ഞ അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടേ ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്നത് ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻ്റിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവരുടെ ഫേമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സഹോദരങ്ങളോടായിട്ട് പറയുവാണ് അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ ഇതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാനോ ഒന്നുമല്ല ഈ രേണുസുദിക്ക് എന്നെ നന്നായിട്ടറിയാം ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാം വേണുസുദി അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്നത് ഞാൻ കണ്ടു മനഞ്ഞ് ഞാനത്തെ ഇൻ്റർവ്യൂവിൽ വീണെ അറിയോ അറിയില്ല അറിയില്ല പക്ഷെ അവൾ എന്നെ കണ്ടിട്ടില്ല സത്യം തന്നെയാണ് എന്നെ നേരിട്ട് കണ്ടിട്ടില്ല ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു ഐഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്നവരുടെ പ്രൊഫൈലാണ് നോക്കുന്നത് ആ പ്രൊഫൈൽ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസ് എന്തായാലും കാണും അവൾ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടല്ലാന്നൊക്കെ പറഞ്ഞു എൻ്റെ ഫ്രണ്ട് അല്ല ഞാനായിട്ട് തന്നെ അവളുടെ അക്കൗണ്ടിൽ കയറിട്ട് ഞാൻ ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുന്നത് അതൊക്കെ ഞാൻ സമ്മതിച്ചു ഞാൻ ഈ കാര്യങ്ങൾ പറയാനല്ലാതെ റേണു സുദിക്കൂർ മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല അവൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുണു കുണു കുണുക്കുണുക്കുണാന്ന് അവർക്ക് മെസ്സേജ് അയയ്ക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത് ഞാൻ ഒരു മെസ്സേജ് വെച്ചിട്ടില്ല പിന്നെ അവളായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നോക്ക് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണു കുണുക്കുണ അവർക്ക് മെസ്സേജ് അയച്ചോണ്ടിരിക്കുമോ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക് അവരെപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും പിന്നെ എനിക്കതുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല കാരണം ആ ലൈഫ് പോയതുകൊണ്ട് കൊണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട് നന്നായിട്ട് എൻ്റെ കരിയർ വരെ പോയി അതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി എനിക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല ശ്രുതി രണ്ട് വർഷമായി മരിച്ചുപോയിട്ട് പക്ഷേ സുതി ഞാൻ എന്നോ കൊല്ലം കോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സുതി മരിച്ചുപോയി അപ്പം പിന്നെ എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല പിന്നെ ഇനി അടുത്തൊരു സംശയം ശ്രുതി ജീവിച്ചിരുന്നപ്പോൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് അത് അയാളുടെ മാന്യത മനസ്സിലായ കാരണം ഞങ്ങൾക്കിടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു ഇത് നമ്മൾ ആരോടും സംസാരിക്കില്ല എന്നൊരു അണ്ടർസ്റ്റാൻഡിങ്ങാണ് നമ്മൾ രണ്ടുപേരും വേർതിരി വേർപിരിഞ്ഞു പോയത് അയാൾ മരിക്കുന്ന സമയം വരെയും അത് നിറവേറ്റി ഇല്ലെന്ന് ഞാൻ പറയട്ടു ഞാൻ അയാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല അയാളുടെ ഫാമിലിക്കും അതായത് അവരെ കുടുംബ വീട്ടിൽ പോലും ഞാൻ പോയി ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഞാൻ കൂടെ ഞാൻ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നെ ബുദ്ധിമുട്ടിച്ചപ്പോഴാണ് ഞാനൊരു വോയിസ് ഇൻ്റർവ്യൂ കൊടുക്കേണ്ടി വന്നു പിന്നെ ഇപ്പോൾ പിന്നെ അവൾ പറഞ്ഞൊരു ഡയലോഗുണ്ട് ഈ പറയുന്ന സ്ത്രീക്ക് സുധിയിൽ നിന്ന് മക്കളൊന്നും ഇല്ലല്ലോ ഒരേ പെണ്ണ് ഒരാണിനെ കല്യാണം കഴിക്കുന്ന മക്കളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ അല്ല എനിക്കറിയില്ല ഇത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം എനിക്ക് തോന്നിയിട്ടില്ല കാരണം വിവരം കെട്ട ചോദ്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ മറുപടികൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു നിങ്ങൾ പലവരും കല്യാണം കഴിച്ചിട്ടുണ്ടാവും അവർ മക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ കല്യാണം കഴിക്കുന്നത് അത് എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്തത് കൊണ്ടാണ് ഞാനത് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നത് അപ്പോൾ എനിവേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അപ്പോൾ എന്താ പറയുക ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും നിങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം ഓക്കെ അതിലൊന്നും ഒരു പ്രശ്നവുമില്ല ഇല്ല പക്ഷേ കിച്ചുനെക്കുറിച്ച് അവൾ നല്ലൊരു അഭിപ്രായം എന്നോട് പറഞ്ഞിട്ടില്ല വളരെ ബാഡായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അത് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും അറിയാം അത് ഞാനിപ്പോ പറയുന്നില്ല അതുകൊണ്ട് അവൾക്ക് ആരുടെ അടുത്ത് കമ്മിറ്റ്മെന്റ് ഇല്ല ഈ രേണുവിന്റെ ബാ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ ഫാദർ സുധീ കൊറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ആ വീട്ടിലിട്ട് കുറെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇവരൊക്കെ വിചാരിക്കുന്നൊരു കാര്യമുണ്ട് സുതീച്ചേട്ട മരിക്കുന്നതിന് മുമ്പ് ഞാൻ സുതിച്ചേട്ടനെ കണ്ടിരുന്നു പക്ഷേ പുള്ളി ജീവിച്ചിരിപ്പില്ല എനിക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് പക്ഷേ എൻ്റെ ഹസ്ബൻഡിനറിയാം ഈ കാര്യങ്ങൾ എൻ്റെ ഹസ്ബൻഡ് കണ്ടിരുന്നു പുള്ളിനെ അപ്പോൾ എനിക്ക് തെളിയിക്കാനായിട്ട് പുള്ളി ഇല്ല നമ്മളെ നമ്മളെ വിട്ടിട്ട് പോയി അപ്പോൾ പുള്ളിയുടെ അടുത്ത് തിരിച്ചിറങ്ങി വന്ന് സുദിച്ചേട്ടാ ഇതൊന്ന് പറഞ്ഞു കൊടുക്കൂ സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കൂ കൊടുക്കൂന്നെനിക്ക് പറയാൻ പറ്റില്ല സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് സത്യസന്ധമായിട്ട് പറയുകയാണ് ഒരുപാട് കാര്യങ്ങൾ അതൊന്നും ഞാൻ പറയുന്നില്ല പിന്നെ ഒരു അപ്പോൾ പുള്ളീനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മോശക്കാരനായിട്ട് ആൾക്കാർ പറയുന്ന കേൾക്കുമ്പോൾ പുള്ളിയുടെ അച്ഛനും മരിച്ചു പോയതാണ് പുള്ളിയുടെ അച്ഛനെ അമ്മയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും ഫീലിങ്സ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് കാരണം ഇത്ര നാള് നമ്മൾ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും പുള്ളിക്കൊരു മോശപ്പേര് കേൾപ്പിച്ചിട്ടില്ല കേൾപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട് പിന്നെ പോട്ടെ നമ്മൾ അതിനെക്കുറിച്ച് സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല അത്രയും മരിച്ചിട്ട് പോലും സമാധാനം കിട്ടാത്ത ഒരേ ഒരു വ്യക്തി പുള്ളിയാണ് പുള്ളി കുറേ തെറ്റുകളോ അല്ലെങ്കിൽ അല്ലെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടോ ഓക്കെ സമ്മതിച്ചു എന്നോടും ചെയ്തിട്ടുണ്ട് അവരെ ഫാമിലിയോടും ചെയ്തിട്ടുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് സമ്മതിച്ചു നമ്മളൊരിക്കലും മരിച്ചു പോയ ഒരാളെ നമ്മൾ ചെയ്ത് ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് പിന്നെ പിന്നെ ആവർത്തിക്കുന്നത് നമ്മൾ ആവർത്തിച്ച് പറയുമ്പോൾ പുള്ളിയുടെ ആത്മാവ് പോലും ചിലപ്പോൾ അവിടെ നിന്ന് കരയുന്നുണ്ടായിരിക്കും അപ്പം അതുകൊണ്ട് ഞാൻ ഒരിക്കലും പുള്ളീനെ കുറ്റം പറയാനായിട്ട് വന്നതല്ല ഞാൻ പറയുകയില്ല എന്നോട് കുറേയേറെ കാണിച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ ഒന്നും എനിക്കിപ്പോൾ പറയാൻ താല്പര്യമില്ല അതൊക്കെ പോട്ടെ പുള്ളി നന്നായിട്ട് പുള്ളിയുടെ ആത്മാവ് നന്നായിട്ട് സ്വർഗത്തിലേക്ക് തന്നെ പോട്ടെ പിന്നെ അടുത്തത് റോബിൻ റോബിൻ എന്ന് പറഞ്ഞിട്ട് പയ്യനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു സുധിയുടെ ഒരു ഫ്രണ്ട് സുധിയുടെ ഫ്രണ്ട് മാത്രമല്ല ഞങ്ങൾ രണ്ടേലും കോമൺ ഫ്രണ്ടാണ് റോബിൻ പറഞ്ഞതൊക്കെ സത്യമാണ് സുധിച്ചേട്ടൻ ഒരിക്കലും കൊല്ലം വിട്ടു പോകാനായിട്ട് ആഗ്രഹമില്ലാത്ത ഒരാളായിരുന്നു പക്ഷെ സുധിച്ചേട്ടൻ എങ്ങനെ കോട്ടയത്ത് പോയി അവിടെ നിന്നു ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്നോടും പറയാറുണ്ട് മദ്യപിക്കുമ്പോൾ മദ്യപിക്കുമ്പോൾ എന്ന് പറയും സുചര നിങ്ങൾ പെട്ടെന്ന് തന്നെ തട്ടിപ്പോന്നൊക്കെ നമ്മളിങ്ങനെ കോമഡിയിൽ പറയുമ്പം പറയും മക്കളെ അങ്ങനെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ കൊല്ലത്ത് തന്നെ കൊണ്ടുവന്ന് അടക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് സത്യസന്ധ സ്വന്തമായിട്ടുള്ള കാര്യമാണ് ഞാൻ റോബിനി ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും ഇരിക്കുമ്പോൾ പറയാറുണ്ട് ഒരിക്കലും എൻ്റെ ഗുരുനാഥനാണ് എന്നെ ഫീൽഡിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നൊരു വ്യക്തിയാണ് എൻ്റെ ഗുരുനാഥനാണ് അപ്പം എൻ്റെ ഗുരുനാഥനെ ഉപരി അല്ല എക്സ് ഹസ്ബൻഡ് ഹസ്ബൻഡെന്നുപരി എൻ്റെ ഗുരുനാഥനായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ ഇപ്പോഴും ഇഷ്ടം പിന്നെ കുറേ കാലമായിട്ട് ഞങ്ങൾ കാണാഞ്ഞിട്ട് ഞങ്ങൾ കണ്ടു അത് കൂടെ വന്ന വ്യക്തികൾക്കറിയാം ആ വ്യക്തികൾ ഈ ലൈവ് ഇപ്പം കാണുന്നുണ്ട് നിങ്ങൾ കുറേ അധികം സംസാരിച്ചു എനിക്കത് തെളിയിക്കാനായിട്ട് ഈ പറയുന്ന രേണുവിന് പോലും ചിലപ്പോൾ അത് അറിയത്തില്ലായിരിക്കും എനിക്കത് തെളിയിക്കാനായിട്ട് എൻ്റെ കയ്യിൽ തെളിവുകളില്ല സംസാരിച്ചതൊന്നും മെയ് ഇരുപതാം തീയതിയാണ് ഞാൻ പുള്ളീനെ കാണുന്നത് ഞാൻ സംസാരിക്കുന്നതും ഞങ്ങൾക്ക് അവസാനമായിട്ട് കാണാൻ അതുവരെ ഞാൻ കാണാൻ ഇടയുണ്ടാക്കിയിട്ടില്ല അപ്പം കഴിഞ്ഞു കുറേ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു ഞാനും കുറേ കാര്യങ്ങൾ സംസാരിച്ചു പിന്നെ ഞാൻ പുള്ളി മരിച്ചു എന്നാണ് ഞാൻ അറിയുന്നത് പിന്നെ ഈ പറയുന്ന കൂട്ടുകാരോടൊക്കെയായിട്ട് പുള്ളി മരിച്ചപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഞാൻ പുള്ളിനെ ബോഡി കൊണ്ടുവരുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ഞാൻ അവിടെ എത്തി അത് കഴിഞ്ഞിട്ട് ഞാൻ ബോഡി തിരിച്ചെടുത്തപ്പോഴാണ് ഞാൻ എന്താ പറയുക എൻ്റെ വീട്ടിലേക്ക് വരുന്നത് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായി ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു നിന്നു ഞങ്ങളുടെ കുറച്ച് സഹപ്രവർത്തകരും എൻ്റെ ഹസ്ബൻഡിനെ ആയിരുന്നു പോകണം പോയി കാണു നീ പോയി കാണണം എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടത് പുള്ളി തന്നെയായിരുന്നു ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടും എന്നെ പറഞ്ഞു വിട്ട പുള്ളിയാണ് എനിക്ക് പുള്ളിയോടാണ് ഒരുപാട് നന്ദിയുള്ളത് കാരണം വേറൊന്നും കൊണ്ടുമല്ല എല്ലാ കാര്യങ്ങളും ഒരു നല്ല കൂട്ടുകാരനെ പോലെ ഞങ്ങളെപ്പോഴും സംസാരിക്കുന്നവരാണ് അപ്പോൾ അതുകൊണ്ട് അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഞാൻ ഒളിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് ഫ്ലോറിലേക്ക് അവൾ പോകുമ്പം അവരായിട്ടൊരു ഡ്രാമ കളിക്കുക ഒന്നും ചെയ്യുമല്ല എൻ്റെ സാഹചര്യം വളരെ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് വന്നതും മറ്റുള്ളവരെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നെനിക്ക് തോന്നിയതും അപ്പോൾ ഓക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു ഞാൻ ഒരിക്കൽ പോലും ഒളിച്ചിരുന്നിട്ടില്ല എനിക്ക് പറയേണ്ട കാര്യമില്ല ഇനി ഇനി അടുത്തത് രേണു സുധിക്കോടുള്ള ഒരു ഒരു മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത് രേണു നീ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും സുതി എൻ്റെ ആരായിരുന്നു തോന്നും സുതി ഞാൻ ഞാൻ സുധിയുടെ ആരായിരുന്നു ലോകത്തിൽ അറിയാവുന്ന കുറച്ചെങ്കിലും വ്യക്തികളുണ്ട് നീ തന്നെയാണ് നിന്റെ വിഡിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്നത് പിന്നെ ഈ കാണുന്നതും കേൾക്കുന്നതും അവരാരും പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ അവർ വിദ്ദിയായിട്ടോ മന്ദബുദ്ധികളായിട്ടോ ഒന്നുമല്ല നീ കളിച്ചോ അല്ലെങ്കിൽ നിനക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് അതുകൊണ്ട് മറ്റുള്ളവരു മുമ്പിൽ ഇനിയും അപഹാസ്യ കഥാപാത്രമാകാതെ നീ ചെയ്യുന്ന എന്ത് തൊഴിലാണോ അത് ചെയ്ത് നീ മുന്നോട്ട് ജീവിക്കുക ഓൾ ദ ബെസ്റ്റ് രേണു സുധി ഓക്കേ താങ്ക് യു താങ്ക് യു സോ മച്ച്